ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ചുട്ടരച്ചിട്ടുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കുന്നതാണ് ഇന്ന് ഞാൻ വീഡിയോയിലിട്ടുള്ള റെസിപ്പി. ഈ ചമ്മന്തി ഉണ്ടാക്കാൻ ഒരു മുറി തേങ്ങ പൂണ്ടതിന് ശേഷം നല്ല കണലിട്ടിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ വെണ്ണീരൊക്കെ കഴുകി കളഞ്ഞിട്ട് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. പത്ത് വറ്റൽമുളകും ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു ആറേഴ് ചെറിയ ഉള്ളി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, രണ്ട് തണ്ട് കറിവേപ്പില, ഇത്രയൊക്കെയാണ് അരക്കിയെടുത്തിട്ടുള്ളത്. മിക്സീൻ്റെ പൊടിക്കുന്ന ജാറിലാണ് ഞാനിത് അരച്ചെടുക്കണത്. ആദ്യം ആ തേങ്ങാപ്പൂളൊക്കെ അതിലിട്ട് കൊടുക്കുക. ആ ചുട്ട മുളകും ചുട്ട മുളക് ഞാൻ വെണ്ണീരൊക്കെ പോകാൻ വേണ്ടിയിട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. അതും അതിലിട്ടിട്ട് നല്ലോണം ആദ്യം അരച്ചെടുക്കുക. ചുട്ട തേങ്ങയും മുളകും ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പുളി ഇട്ട് കൊടുക്കുക, ആ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഈ തേങ്ങയും മുളകും അരയ്ക്കുന്ന കൂടെ ഈ ഉള്ളിയൊക്കെ ചേർത്തിക്കുകയാണെങ്കിൽ ഇത് വല്ലാതെ അരഞ്ഞു പോകും. അപ്പോൾ ചമ്മന്തിയുടെ ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ടാണ് ആദ്യം ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഇട്ടിട്ട് അരച്ചെടുക്കണത്. പാകത്തിനുള്ള ഉപ്പിട്ടിട്ട് ഒന്നും കൂടി അരച്ചെടുക്കുക. അപ്പോൾ അതാ ചമ്മന്തി ഈ ഒരു പാകത്തിലാണ് ഇട്ടാ കിട്ടിയത്. വല്ലാതെ അരഞ്ഞു പോകരുത്, ഈ ഒരു പാകത്തിൽ മതി. ഇനി അതൊരു പ്ലേറ്റിലേക്ക് ആക്കുക. ഇപ്പോൾ മിക്സീൻ്റെ ജാറിന്ന് ചമ്മന്തി മുഴുവനും ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അത് കൈകൊണ്ട് നല്ലൊരു ഉരുള പോലെ ആക്കുക. ഇതൊരു ഉണ്ട ചമ്മന്തിയാണല്ലോ, അതുകൊണ്ട് ഉരുട്ടിയെടുക്കുക കയ്യിൽ വെച്ചിട്ട്. ഇപ്പോൾ നല്ലൊരു ബോള് പോലെ ആയിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനിയിപ്പോൾ ഒരു നേരം ചോറിന് കറിയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഉണ്ടച്ചമ്മന്തി മാത്രം മതി കേട്ടോ. ഒരു പപ്പടം ഉണ്ടായാൽ നല്ലോണം ചോറുണ്ണാം. അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. ചോറിൻ്റെ കൂടിയും ചപ്പാത്തീൻ്റെ കൂടിയും ദോശേൻ്റെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ് കേട്ടോ അത്. അപ്പം അങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുകൊണ്ടു, അത്രയ്ക്കും ടേസ്റ്റാണേ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുത്. കമൻറ്റും എഴുതി അറിയിക്കണേ.